നമസ്കാരം. എല്ലാവർക്കും Tatwamayiയുടെ vishu ആശംസകൾ നേരുകയാണ്. ഐശ്വര്യവും സന്തോഷവുമായി ഒരു vishu കൂടി ഇങ്ങെത്തി. കണിവച്ചും കൈനീട്ടം നൽകിയും വിഷുക്കോടി നൽകിയും വിഷുസദ്യ കഴിച്ചുമൊക്കെയാണ് നമ്മൾ വിഷുദിനം ആഘോഷിക്കാറുള്ളത്. വിഷുവുമായി ബന്ധപ്പെട്ട് രണ്ട് ഐതിഹ്യങ്ങളാണുള്ളത്. ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടും ശ്രീരാമനുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നരകാസുരവധവുമായി ബന്ധപ്പെട്ടും രാവണവധവുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യങ്ങളും നമ്മൾ കേൾക്കാറുണ്ട്. നരകാസുരന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ വന്നപ്പോൾ ശ്രീകൃഷ്ണനും ഗരുഡനും സത്യഭാമയും ചേർന്ന് അസുരന്മാരോട് യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ നരകാസുരൻ, മുരൻ, താമ്രൻ, അന്തരീക്ഷൻ, ശ്രാവണൻ, വസു, വിഭാസു, നഭസ്വാൻ, അരുണൻ തുടങ്ങിയ അസുരന്മാരെ എല്ലാം തന്നെ നിഗ്രഹിച്ച് ശ്രീകൃഷ്ണൻ വിജയം നേടി. മറ്റൊരു ഐതിഹ്യം എന്ന് പറയുന്നത് രാവണനുമായി ബന്ധപ്പെട്ടതാണ്. രാക്ഷസ രാജാവായ രാവണൻ ലങ്ക ഭരിക്കുന്ന സമയത്ത് രാവണൻ സൂര്യനെ നേരെ ഉദിക്കാൻ അനുവദിച്ചിരുന്നില്ല. വെയിൽ കൊട്ടാരത്തിനകത്ത് കടന്നു ചെന്നത് രാവണന് ഇഷ്ടമായില്ലത്രേ. അതുകൊണ്ടാണ് രാവണൻ ഇങ്ങനെ ചെയ്തിരുന്നത്. പിന്നീട് കാലങ്ങൾക്ക് ശേഷം ശ്രീരാമൻ രാവണനെ നിഗ്രഹിച്ചതിനൊക്കെ ശേഷമാണ് സൂര്യൻ നേരെ ഉദിച്ചു തുടങ്ങിയത്. ഈ ഒരു സന്തോഷം പ്രകടിപ്പിക്കുവാനായിട്ടാണ് vishu ആഘോഷിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. വിഷുവിന്റെ തലേന്ന് നമുക്കറിയാം നമ്മൾ വിഷുക്കണി ഒരുക്കാറുണ്ട്. വീട്ടിലെ മുതിർന്നവർ ചേർന്ന് കുട്ടികൾക്കായി ആ, വിഷുക്കോടി നൽകാറുണ്ട്, കൈനീട്ടമൊക്കെ തന്നെ നൽകാറുണ്ട്. ദർശനത്തിന് സൗകര്യപ്രദമായ ഏത് സ്ഥലത്തും വിഷുക്കണി ഒരുക്കാമെന്നാണ് പറയപ്പെടുന്നത്. അതിൽ വൃത്തിയാണ് ഏറ്റവും പ്രധാനം. വിഷുക്കണിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിഗ്രഹം തന്നെയാണ്. വിഗ്രഹത്തിന്റെ ദർശനം പടിഞ്ഞാറ് ഭാഗത്തേക്ക് വേണം. നിലത്ത് തന്നെ കണിയൊരുക്കുന്നതാണ് പരമ്പരാഗത രീതി. Web desk Tatwamayi News.